ജനുവരി മാസത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ് നാം. ജ്യോതിഷപരമായി ഈ ആഴ്ച വളരെ വിശേഷപ്പെട്ട ഒരു ആഴ്ച തന്നെയാണ്. പല ശുഭദിനങ്ങളും ഈ ആഴ്ച വരുന്നുണ്ട്. ഗ്രഹനിലപ്രകാരം ഈ ആഴ്ച ചില നക്ഷത്ര ജാതകക്കാർക്ക് ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും ലഭിക്കുമെന്ന് പറയുന്നു. ഈ നാളുകാർക്ക് ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണയോടെ ജീവിതത്തിൽ നിരവധി നേട്ടങ്ങളുണ്ടാകും. എല്ലാ വെല്ലുവിളികളെയും നേരിടുകയും ജീവിതത്തിൽ വിജയത്തോടെ മുന്നേറുകയും ചെയ്യും. അടുത്ത ഏഴ് നാൾ ഭാഗ്യം കനിഞ്ഞനുഗ്രഹിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക ആദ്യകാൽ. മേടക്കൂറുകാർക്ക് ഈ ആഴ്ച ഭാഗ്യം നിറഞ്ഞതാണ്. ഈ ആഴ്ച നിങ്ങളുടെ ഊർജവും കാര്യക്ഷമതയും പൂർണ്ണമായി വിനിയോഗിക്കാൻ കഴിയും. നിങ്ങൾ ആസൂത്രണം ചെയ്ത ജോലികൾ കൃത്യസമയത്ത് പൂർത്തിയാകും. ഈ ആഴ്ച വിദ്യാർത്ഥികൾക്ക് പഠനം, എഴുത്ത് തുടങ്ങിയ കാര്യങ്ങളിൽ അഭിരുചി വർദ്ധിക്കും. എഴുത്തുകാർക്കും ഗവേഷകർക്കും മാധ്യമപ്രവർത്തകർക്കും കാലം വളരെ അനുകൂലമായിരിക്കും. ആഴ്ചയുടെ ആദ്യ പകുതിയിൽ നിങ്ങൾക്ക് ആത്മീയതയോട് താൽപ്പര്യം തോന്നും. ഈ കാലയളവിൽ ഏതെങ്കിലും മതപരമായ സ്ഥലത്തേക്കുള്ള പെട്ടെന്നുള്ള യാത്രയും സാധ്യമാണ്. തൊഴിലിൽ അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായി ഈ ആഴ്ച മുഴുവൻ നിങ്ങൾക്ക് അനുകൂലമാണ്. ബിസിനസ്സിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ലാഭം ലഭിക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നടത്തുന്ന യാത്രകൾ ശുഭകരവും വിജയകരവുമാവും. ചെലവ് കുറയുകയും സ്വത്ത് വർദ്ധിക്കുകയും ചെയ്യും. പുതിയ വരുമാന സ്രോതസ്സുകൾ സൃഷ്ടിക്കപ്പെടും. ആഴ്ചയുടെ അവസാനത്തിൽ ജോലിസ്ഥലത്ത് ചില പ്രത്യേക നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങൾക്ക് ഈ ആഴ്ച അനുകൂലമാണ്. നിങ്ങളുടെ പ്രണയ പങ്കാളിയുമായി സ്നേഹവും ഐക്യവും ഉണ്ടാകും. അവിവാഹിതർ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ജീവിതത്തിലേക്ക് പുതിയ ഒരാൾ കടന്നു വന്നേക്കാം. ദാമ്പത്യ ജീവിതം സന്തോഷകരമായി തുടരും. ആരോഗ്യം സാധാരണ നിലയിലായിരിക്കും. ഇടവക്കൂറ്, കാർത്തിക അവസാന മുക്കാൽ, രോഹിണി മകയിരം ആദ്യ പകുതി. ഇടവക്കൂറുകാർക്ക് ഈ ആഴ്ച അനുകൂലമാണ്. ഈ ആഴ്ച നിങ്ങൾ ആസൂത്രണം ചെയ്ത ജോലികൾ കൃത്യസമയത്ത് നിങ്ങളുടെ ആഗ്രഹപ്രകാരം പൂർത്തീകരിക്കും.
ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ലഭിക്കും. ഈ ആഴ്ച കരിയർ, ബിസിനസ് മേഖലകളിൽ നിങ്ങൾക്ക് അത്ഭുതപൂർവമായ നേട്ടങ്ങൾ കൈവരിക്കാനാകും. ഈ ആഴ്ച നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ ലഭിക്കും. ബിസിനസ്സുകാർക്ക് ആഗ്രഹിച്ച ലാഭം നേടാൻ നിങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കും. നിങ്ങളുടെ ചിന്തകളിൽ പോസിറ്റിവിറ്റി ഉണ്ടാകും. നിങ്ങളുടെ ജോലി മികച്ച രീതിയിൽ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. ബിസിനസ്സിൽ ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. വിപണിയിൽ നിങ്ങളുടെ വിശ്വസ്തമായ വിപണിയിൽ നിങ്ങളുടെ വിശ്വാസ്യത വർദ്ധിക്കും. സ്വത്തുക്കൾ, ഭൗതിക സൗകര്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വാങ്ങാനും വിൽക്കാനും പദ്ധതികൾ തയ്യാറാക്കാം. വാതുവെപ്പിൽ നിന്നും ലോട്ടറിയിൽ നിന്നും വിട്ടുനിൽക്കുക. നിങ്ങളുടെ കർമ്മത്തിൻ്റെയും ബുദ്ധിയുടെയും ബലത്തിൽ പണം സമ്പാദിക്കാൻ ശ്രമിക്കുക. ബന്ധങ്ങളുടെ കാര്യത്തിൽ ഈ ആഴ്ച നിങ്ങൾക്ക് അനുകൂലമാണ്. കുടുംബത്തിൽ ഐക്യവും സ്നേഹവും നിലനിൽക്കും. കുടുംബാംഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ലഭിക്കും. സ്നേഹബന്ധങ്ങൾ ദൃഢമാകും. നിങ്ങളുടെ പ്രണയ പങ്കാളിയുമായി സന്തോഷത്തോടെ സമയം ചെലവഴിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. ചിങ്ങക്കൂറ്, മകരം, പൂരം, ഉത്രം ആദ്യ കാൽ. ചിങ്ങക്കൂറുകാർക്ക് ഈ ആഴ്ച ശുഭകരമായിരിക്കും. ഈ ആഴ്ച നിങ്ങൾക്ക് തൊഴിൽ, ബിസിനസ് കാര്യങ്ങളിൽ നല്ല അവസരങ്ങൾ ലഭിക്കും. നിങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെയും പരിശ്രമത്തിലൂടെയും നിങ്ങൾക്ക് ആഗ്രഹിച്ച വിജയം നേടാനാകും. അലസതയില്ലാതെ നല്ല രീതിയിൽ കൃത്യസമയത്ത് ജോലി ചെയ്യാൻ ശ്രമിച്ചാൽ സമ്പത്ത് നേട്ടവും സ്ഥാനമാനങ്ങളും ലഭിക്കും. ആരോഗ്യത്തിൻ്റെയും ബന്ധങ്ങളുടെയും കാര്യത്തിൽ ഈ ആഴ്ച മുഴുവൻ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ആഴ്ചയിലുടനീളം നിങ്ങളുടെ ആരോഗ്യം മികച്ചതായിരിക്കും. ആഴ്ചയുടെ അവസാനത്തിൽ നിങ്ങളുടെ കരിയർ, ബിസിനസ് അല്ലെങ്കിൽ വ്യക്തിജീവിതം എന്നിവയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന തീരുമാനം എടുക്കാനാകും. നിങ്ങൾ ഒരു പ്രണയബന്ധത്തിലാണെങ്കിൽ അത് ഈ സമയം വിവാഹത്തിലേക്ക് മാറിയേക്കാം. ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങളുടെ ഇണയുമായുള്ള നിങ്ങളുടെ ബന്ധം കൂടുതൽ ആഴത്തിലായേക്കാം. തൊഴിൽപരവും വ്യക്തിപരവുമായ ജീവിതം ഈ ആഴ്ച മികച്ചതായിരിക്കും. വൃശ്ചികക്കൂറ്, വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ഈ ആഴ്ച ജീവിതത്തിൽ പുതിയ സാധ്യതകളിലേക്കുള്ള വാതിലുകൾ തുറക്കും. ചില നല്ല വാർത്തകളുമായി ആഴ്ച ആരംഭിക്കാൻ സാധ്യതയുണ്ട്. ഈ കാലയളവിൽ നിങ്ങളുടെ വീട്ടിൽ ചില മംഗളകരവുമായിട്ടുള്ള പരിപാടികൾ പൂർത്തിയാകും. വീട്ടിൽ ഒരു പ്രത്യേക വ്യക്തിയുടെ വരവ് മൂലം സന്തോഷമുണ്ടാകും. ഈ ആഴ്ച നിങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ജോലിയിൽ വിജയം നേടിയേക്കാം. ഭൂമി, കെട്ടിടങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നീങ്ങും.
ആഴ്ചയുടെ മധ്യത്തിൽ നിങ്ങളുടെ കരിയറും ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരു വലിയ തീരുമാനം എടുക്കാൻ കഴിയും. ബിസിനസ് കാഴ്ചപ്പാടിൽ ആഴ്ച മുഴുവൻ നിങ്ങൾക്ക് അനുകൂലമാണ്. ബിസിനസ്സിൽ നിങ്ങൾക്ക് പ്രതീക്ഷിച്ച ലാഭവും ലഭിക്കും. ബിസിനസ് വിപുലീകരിക്കുന്നതിനുള്ള പദ്ധതികൾ രൂപപ്പെടും. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ നിങ്ങൾക്ക് ചില വിലയേറിയ ആഡംബര വസ്തുക്കൾ വാങ്ങാൻ കഴിയും. ജോലി ചെയ്യുന്ന ആളുകൾ അവരുടെ ജോലി സ്ഥലത്ത് അനുകൂലമായി തുടരും. സ്നേഹബന്ധങ്ങൾ ദൃഢമാകും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. മീനക്കൂറ്. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ഈ ആഴ്ച ഭാഗ്യം നിറഞ്ഞതാണ്. ആഴ്ചയുടെ തുടക്കത്തിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ചിലത് നിറവേറും. അതിനാൽ വീട്ടിൽ സന്തോഷത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാകും. ആഴ്ചയുടെ തുടക്കത്തിൽ നിങ്ങളുടെ സുഖസൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ മുതലായവയ്ക്കോ ആയി പണം മുടക്കും. ഈ സമയത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാണാനുള്ള അവസരം ലഭിക്കും. ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ ജോലിസ്ഥലം വളരെ അനുകൂലമായി തുടരും. ബിസിനസ്സിൽ ലാഭവും ഉണ്ടാകും. നിങ്ങളുടെ ജോലിസ്ഥലത്തോ ബിസിനസ്സിലോ നിങ്ങളുടെ കഴിവുകൾ കൊണ്ട് എല്ലാവരെയും ആകർഷിക്കാൻ നിങ്ങൾക്ക് കഴിയും. വിപണിയിൽ നിങ്ങളുടെ വിശ്വാസ്യത വർദ്ധിക്കും. ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഈ ആഴ്ച വളരെ അനുകൂലമായിരിക്കും. ആഴ്ചയുടെ മധ്യത്തിൽ നിങ്ങളുടെ അപൂർണമായ ജോലികൾ പൂർത്തിയാക്കുന്നതിൽ നിങ്ങൾ വിജയിക്കും. പരീക്ഷകൾക്കും മത്സരങ്ങൾക്കും തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയം. ഈ സമയത്ത് അലസത ഉപേക്ഷിച്ച് ഏകാഗ്രമായ മനസ്സോടെ പഠിക്കുകയും നല്ല ഫലങ്ങൾ നേടുകയും ചെയ്യും. ആഴ്ചയുടെ അവസാന പകുതിയിൽ നിങ്ങൾക്ക് പെട്ടെന്ന് യാത്ര ചെയ്യേണ്ടി വന്നേക്കാം. പ്രണയബന്ധങ്ങളിൽ തീവ്രതയുണ്ടാകും. എതിർലിംഗത്തിലുള്ളവരോടുള്ള ആകർഷണം വർദ്ധിക്കും. ഒരാളുമായുള്ള സൗഹൃദം പ്രണയമായി മാറും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായി തുടരും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.